ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം വറ്റിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഐശ്വര്യം പടിയിറങ്ങി പോകാതിരിക്കുന്നതിന്, മഹാലക്ഷ്മി പടിയിറങ്ങി പോകാതെ നിരന്തരമായി വാസം ചെയ്യുന്നതിന് ലളിതമായിട്ട് നമ്മുടെ അടുക്കളയിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിദ്യയെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നിരുന്ന ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് തന്നെ വരുന്നതാണ്. നമ്മുടെ ആ ഒരു വീഡിയോയുടെ മെയിൻ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമായി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മകരവിളക്ക് ആശംസകൾ നേരുകയാണ്. ഈ ഒരു മകരവിളക്കിനോടനുബന്ധിച്ച് എൻ്റെ നാട്ടിലെ അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലെ മഹോത്സവം നടക്കുകയാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് ഇടപെടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരു സമയമൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്നുണ്ട്. സദയം ക്ഷമിക്കുക. വീഡിയോ ആയിട്ട് ബന്ധമില്ല എങ്കിൽ പോലും ഈ ഒരു മകരവിളക്കിന്, ആ ഒരു ഉത്സവത്തിന് ഞങ്ങളുടെ നാട്ടിൽ ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അന്നദാനം നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഗൃഹ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളുടെയും ഒക്കെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും ക്ഷേമത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഞങ്ങളുടെ നാട്ടിലെ അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലേക്ക് അന്നദാനത്തിലേക്കായിട്ട് ചെറിയ ഒരു സംഭാവന എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നൽകിയിട്ടുണ്ട്. പലരും നമ്മുടെ ചാനലിൽ എന്നോട് പറയാറുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നേടാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന്. അപ്പം അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരന്മാരോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവർക്ക് ആ ഒരു മറുപടി പോലും നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ നാട്ടിലെ ആ ഒരു അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ അന്നദാന ഫണ്ടിലേക്ക് ചെറിയ ഒരു സംഭാവന ഞാൻ കൊടുത്തിട്ടുണ്ട്. വിശക്കുന്നവൻ്റെ വയറ് നിറയ്ക്കുക എന്നുള്ളതിൽ പരം മറ്റൊരു പുണ്യപ്രവൃത്തിയും ഈ ലോകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ കലിയുഗവരദനായ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് നമ്മുടെ വീടുകളിലേക്ക് പോകാം. ആ ഒരു ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ എന്നെന്നും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ അടുക്കളയിൽ നമ്മൾ ചെയ്യേണ്ടുന്നതായ അതിലളിതമായ ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമുക്കറിയാം, മഹാലക്ഷ്മി ദേവി കുടികൊള്ളുന്ന 108 അതിദിവ്യങ്ങളായ വസ്തുക്കളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ആ ഒരു വസ്തുവാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിലെ അടുക്കള എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശ്രീകോവിലിന് സമാനമായിരിക്കണം എന്നുള്ളതാണ്. ദിവസേന യാഗം നടക്കുന്ന ആ ഒരു സ്ഥലമാണ് നമ്മുടെ ഗൃഹത്തിലെ അടുക്കള എന്ന് പറയുന്നത്. ഒരു ഗൃഹത്തിലെ അടുക്കളയിൽ കാത്തു സൂക്ഷിക്കുന്ന വൃത്തിയും ശുദ്ധിയും അനുസരിച്ചാണ് ആ ഒരു ഗൃഹത്തിൽ അധിവസിക്കുന്ന അല്ലെങ്കിൽ വസിക്കുന്ന ആളുകളുടെ ആരോഗ്യവും അവരുടെ ഭാവിയും ഒക്കെ തന്നെ നിർണ്ണയിക്കപ്പെടുന്നത്. ലക്ഷ്മി ദേവി ഏറ്റവും വൃത്തിയും ശുദ്ധിയും ഉള്ളിടത്ത് മാത്രമേ വസിക്കുകയുള്ളൂ എന്നൊരു ചൊല്ല് പൊതുവിലുണ്ട് എന്നതാണ്. മലിനമായതും വൃത്തിഹീനമായതുമായ ആ ഒരിടങ്ങളിലൊക്കെ തന്നെ മഹാലക്ഷ്മിയുടെ ജ്യേഷ്ഠത്തിയായ ജ്യേഷ്ഠ ഭഗവതി അല്ലെങ്കിൽ മൂദേവിയാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മലിനമായി കിടക്കുന്നതായ അടുക്കളയുള്ള ഗൃഹങ്ങളിൽ ആ ഒരു ലക്ഷ്മി ദേവി സ്ഥിരമായിട്ട് വസിക്കുകയില്ല എന്നതാണ്. മറ്റിതര ദേവതകളെ അപേക്ഷിച്ച് ലക്ഷ്മി ദേവിക്ക് മാത്രമുള്ളൊരു സവിശേഷതയാണ് ലക്ഷ്മി ദേവി എവിടെയും സ്ഥിരമായിട്ട് നിൽക്കില്ല എന്നത്. എന്നാൽ നമ്മൾ ഇന്ന് ഈ പറയാൻ പോകുന്ന കർമ്മം കൃത്യമായി അനുഷ്ഠിക്കുമെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ ചൈതന്യം നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ, നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്നതാണ്. പൊതുവിൽ നമ്മുടെ ഗൃഹത്തിൽ ഉപ്പ് സൂക്ഷിക്കേണ്ടത് നമ്മുടെ അടുപ്പിൻ്റെ വലതു വരുന്ന ഭാഗത്താണ്. അതായത് നമ്മൾ അടുപ്പിനെ ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മുടെ വലതു വരുന്ന ആ ഒരു ഭാഗത്ത് വേണം ഉപ്പ് സൂക്ഷിക്കുവാൻ. ഈ ഒരു ഉപ്പ് സൂക്ഷിക്കുന്ന ആ ഒരു ഭരണിക്ക് പോലും ചില സവിശേഷതകൾ പറയപ്പെടുന്നുണ്ട്. പ്ലാസ്റ്റിക് തുടങ്ങിയ വസ്തുക്കളിലൊന്നും തന്നെ ഇവർ ഉപ്പ് സൂക്ഷിച്ചു വെക്കുവാൻ പാടില്ല. അത് സ്ഫടികം കൊണ്ടുള്ളതോ മണ്ണ് കൊണ്ടുള്ളതോ ആയിട്ടുള്ള പാത്രങ്ങളിൽ വേണം ഉപ്പ് സൂക്ഷിക്കാൻ എന്നുള്ളതാണ്. ആ ഒരു ഉപ്പിനെ തന്നെയും ഒരു പീഠത്തിന്മേൽ അല്ലെങ്കിൽ ഒരു മരപ്പലകയിന്മേലെങ്കിലും നമ്മൾ ആ ഒരു ജാറിനെ കയറ്റി വെച്ചിരിക്കണം. നിലവിളക്ക് നമ്മൾ വെറും നിലത്ത് വെക്കുന്നത് ഒരു അനാദരവിന് കാരണമായി തീരും എന്നുള്ളത് പോലെ ലക്ഷ്മി ദേവി വസിക്കുന്ന ഈ ഒരു ഉപ്പ് പാത്രവും നമ്മൾ വെറും നിലത്ത് വെക്കുവാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളതായ ഈ ഒരു ഉപ്പ് പാത്രത്തിൽ നമ്മൾ ചെറിയ ഒരു പൊടിക്കൈ ചെയ്യുകയാണ് എങ്കിൽ വർഷത്തിൽ 365 ദിവസവും നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും ഒട്ടും കുറവുണ്ടായിരിക്കില്ല. ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മളെ തൊട്ട് തീണ്ടില്ല. അത് ഏത് കാര്യത്തിലായിരുന്നാലും, സമ്പത്തിന്റെ കാര്യത്തിലായിരുന്നാലും ഭക്ഷണത്തിന്റെ കാര്യത്തിലായിരുന്നാലും ആ ഒരു ദാരിദ്ര്യ അവസ്ഥ നമുക്കുണ്ടാവുകയില്ല. അപ്പൊ ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം ശരീരശുദ്ധിയോടുകൂടി കുളിച്ച് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ അടുക്കളയിലെത്തി ഒരു വെള്ളി രൂപ നാണയം, അതിപ്പോൾ 1 രൂപയാകാം 2 രൂപയാകാം, ആ ഒരു കോയിൻ എടുത്തതിന് ശേഷം അന്നപൂർണേശ്വരി അതുപോലെ തന്നെ മഹാലക്ഷ്മി ഇവരെ നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരോടുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വരുന്ന കാലം അത്രയും സർവ്വവിധത്തിലുള്ള സമ്പൽ സൗഭാഗ്യങ്ങളും ദീർഘായുസും ആയുരാരോഗ്യ സൗഖ്യവും നൽകണമെന്ന് പ്രാർത്ഥനയോടുകൂടി ആ ഒരു രൂപ നാണയം
ഉപ്പ് വയ്ക്കുന്ന ആ ഒരു മരപ്പലകയിലേക്ക് വെച്ച ശേഷം ഉപ്പ് ഭരണി, അതായത് ഉപ്പ് ജാറ് അതിന് മുകളിലായിട്ട് വെക്കുക.
അപ്പൊ ഇത്രയും മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടുന്നതായ ആ ഒരു കർമ്മം എന്നുള്ളത്. പിന്നീട് ദൈനംദിന ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് തന്നെ ഉപ്പ് എടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ഉപ്പിന് ഒരു തരത്തിലുമുള്ള ക്ഷാമം ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മൾ സൂക്ഷിക്കുന്ന ജാറിന്റെ ഒരു പകുതിയിൽ അധികം താഴേക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ പുതിയ കവർ കല്ലുപ്പ് നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കാം. ചൊവ്വ വെള്ളി ദിവസങ്ങൾ, അതുപോലെ തന്നെ സംക്രാന്തി ദിവസങ്ങൾ, അതായത് 1-ാം തീയതി തുടങ്ങിയ ശുഭകരമായ ദിവസങ്ങളിലൊക്കെ തന്നെ ആ ഒരു കല്ലുപ്പ് കടയിൽ നിന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നത് ശുഭകരമാണ്. നമുക്ക് കിട്ടുന്ന ശമ്പളം ആദ്യമായി വാങ്ങി ചെലവഴിക്കേണ്ടതും ഈ ഒരു ഉപ്പെന്ന ദിവ്യമായ വസ്തുവിനെയാണ് എങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ കയ്യിലുള്ള ബാക്കി സമ്പത്തൊന്നും ദുർച്ചിലവോ അനാപത്ത് ചിലവോ ഒന്നും ആയി പോവുകയില്ല. ഓരോ തവണയും നമ്മൾ പുതിയ കവർ ഉപ്പ് മേടിക്കുമ്പോൾ ഈ ഒരു കോയിൻ മാറ്റിയതിന് ശേഷം മറ്റൊരു കോയിൻ കഴുകി നമ്മൾ ഈ പറയുന്ന രീതിയിൽ എല്ലാ ശുദ്ധിയോടും കൂടി അന്നപൂർണേശ്വരിയെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിച്ചതിന് ശേഷം
ഇതേ കർമ്മം വീണ്ടും അനുഷ്ഠിക്കുക.
അപ്പോൾ ഓരോ മാസവും ഈ ഒരു പുതിയ കവർ ഉപ്പ് മേടിക്കുമ്പോൾ ഈ വിധത്തിൽ നിങ്ങൾ കോയിൻ മാറ്റിക്കൊണ്ടേയിരിക്കുക. ഏകദേശം ഒരു 6 മാസം കഴിയുന്നതോടുകൂടി സാമ്പത്തികമായിട്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിന് പിന്നിൽ ഈശ്വരീയമായ കാരണങ്ങളുമുണ്ട്, മനഃശാസ്ത്രപരമായ ചില ഗുണവശങ്ങളുമുണ്ട്. അപ്പൊ ഏറ്റവും ഗുണപ്രദമായ, നമുക്ക് ഏറ്റവും ഗുണത്തെ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു ലളിതമായ കർമ്മമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമുക്ക് ഒരു 6 മാസത്തിനുള്ളിൽ അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അതിനു മുൻപ് തന്നെ നമുക്ക് പലതരത്തിലുള്ള ഐശ്വര്യവും സാമ്പത്തികമായ അഭിവൃദ്ധിയും തൊഴിലിൽ നിലനിൽക്കുന്ന ആ ഒരു തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോവുകയും തൊഴിലിൽ ഒരു സ്ഥിരതയുണ്ടാകുകയും പുതിയ വരുമാന മാർഗങ്ങൾ നമ്മിലേക്ക് ഒഴുകിയെത്തുക തുടങ്ങി പല വിധത്തിലുള്ള ഗുണകരമായ മാറ്റങ്ങളും സംഭവിക്കും. അപ്പൊ ഇങ്ങനെ എടുത്തു മാറ്റിയിട്ടുള്ള നാണയങ്ങൾ നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ മേടിക്കുന്നതിന് വേണ്ടി ചിലവഴിക്കാം, പൂജാ സാധനങ്ങൾ മേടിക്കുന്നതിന് വേണ്ടി ചിലവഴിക്കാം. ഇനി അതല്ല ക്ഷേത്ര ഭണ്ഡാരത്തിൽ ഇടുന്നുവെങ്കിൽ അങ്ങനെ ഇടാം. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.